രാമായണത്തിന്റെ പുണ്യവുമായി മറ്റൊരു കർക്കിടകം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കള്ളക്കർക്കിടകത്തെ തരണം ചെയ്യാനും കർക്കിടകത്തിൽ പുണ്യം നിറയ്ക്കാനും ഇനിയുള്ള 11 മാസങ്ങൾ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന്റെ തയ്യാറെടുപ്പുകൾ കൂടിയാണ് ഈ ഒരു കർക്കിടക മാസ ആരംഭത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. രാമായണത്തിന്റെ ആ ശീലുകൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള അവസരം കൂടിയാണ് ഈ മാസം നമുക്ക് തന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഈ കർക്കിടകത്തിൽ നമ്മെ തേടിയെത്തും. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാൻ നാം ആർജിക്കുന്ന, ഉള്ളിൽ നിന്ന് ആർജിക്കുന്ന ഒരു ശക്തിയാണ് ഭക്തിഭാവത്തിലൂടെ രാമായണ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രഭാതത്തിൽ തന്നെ കുളി കഴിഞ്ഞ് ശുദ്ധമായ മനസ്സോടുകൂടി രാമായണം പാരായണം ചെയ്യുമ്പോൾ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങളെയൊക്കെ ഹരിച്ച് സംശുദ്ധതയുടെ തീർത്ഥം തളിക്കൽ കൂടിയാണ് രാമായണം നൽകുന്നത്. സത്യവും അധർമ്മവും കറുപ്പും വെളുപ്പും വിജയവും പരാജയവുമൊക്കെ രാമൻ എന്ന് പറയുന്ന മര്യാദ പുരുഷോത്തമന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്ന നേർക്കാഴ്ചയാണ് രാമായണം. ശരിക്കും രാമായണം കാലദേശങ്ങൾക്കതീതമായി സജീവമായി നിൽക്കുന്ന മഹത്സൃഷ്ടിയാണ്. രാമായണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ രാമായണത്തിലൂടെ നമുക്കൊന്ന് ജീവിക്കാൻ, അല്ലെങ്കിൽ നമുക്കൊന്ന് കടന്ന് ചെല്ലാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. പൂർവം രാമതപോവനാദി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിർദലനം സമുദ്രതരണം ലങ്കാപുരീ ദാഹനം പശ്ചാദ്രാവണ കുംഭകർണ ഹനനം ഏതഹി രാമായണം.